നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയെ സംബന്ധിച്ച് വളരെ ഒരു സുപ്രധാന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുപ്രസിദ്ധ കുറ്റവാളി ഓം പ്രകാശ് ഉൾപ്പെട്ട മയക്കുമരുന്ന് കേസിൽ മലയാള സിനിമാ താരങ്ങളും ഉൾപ്പെടുന്നു എന്നുള്ള ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ ഈ ഒരു നിമിഷം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവെ മലയാള സിനിമയിലെ ലഹരി പിന്നിൽ ക്യാമറയ്ക്ക് പിന്നിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് നിരവധി വാർത്തകൾ വന്നിട്ടുള്ളതാണ്, പുറത്തു വന്നിട്ടുള്ളതാണ്. അതൊക്കെ ശരിവെച്ചുകൊണ്ടാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. ഓം പ്രകാശിനെ സന്ദർശിച്ച താരങ്ങളുടെ പേര് പുറത്തുവിട്ടിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. യുവതാരങ്ങളായ prayaga martin അതുപോലെ sreenath ഭാസിയും ഓം പ്രകാശിനെ സന്ദർശിച്ചതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. റിമാൻഡ് റിപ്പോർട്ടിൽ ഇരുവരുടെയും പേരുകളുണ്ട്. ഹോട്ടലിലെ മൂന്ന് മുറികൾ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയത്. ഇതിൽ ലഹരി പാർട്ടി നടന്നതായി പോലീസിന് വിവരം ലഭിച്ചു. ഇരുപത് പേരാണ് മൂന്ന് മുറികളിലായി എത്തി എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസമാണ് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശും കൂട്ടാളി ഷിഹാസിനെയും എറണാകുളം കുണ്ടന്നൂരിലെ ക്ഷേ നക്ഷത്ര ഹോട്ടലിൽ നിന്നും പിടികൂടിയത്. മയക്കുമരുന്ന് ഇടപാട് നടത്തിയെന്ന് സംശയിക്കുന്നതിന്റെ പേരിലായിരുന്നു ഇത്. ഇരുപതോളം കേസുകളിൽ പ്രതിയാണ് ഇരുവർ ഇവർ. പരിശോധനയിൽ ഷിഹാസിന്റെ മുറിയിൽ നിന്നും രാസലഹരിയും മദ്യക്കുപ്പികളും പോലീസ് കണ്ടെടുത്തു. ജാമ്യത്തിൽ ഇറങ്ങിയ ഇവർ കൊച്ചിയിൽ വന്നതിനെക്കുറിച്ചും അന്വേഷണം നടത്തി വരികയായിരുന്നു പോലീസ്. കൊച്ചിയിലെ പ്രമുഖ ഗുണ്ടാ സംഘങ്ങളുമായി ഇവർക്ക് ബന്ധമുണ്ട്. എൻ ഡി പി എസ് നിയമപ്രകാരമുള്ള വകുപ്പുകൾ അടക്കം ചുമത്തി കേസെടുത്തതായാണ് മരട് പോലീസ് പറഞ്ഞത്. ഈ സംഭവത്തിലെ അന്വേഷണം പുരോഗമിക്കവെയാണ് സിനിമാ താരങ്ങൾ ഇവരെ കാണാനെത്തിയ വിവരം പുറത്തു വരുന്നത്. എന്തായാലും മലയാള സിനിമയെ വീണ്ടും ക്യാമറയ്ക്ക് പിന്നിൽ ആ ഒരു ലഹരി കഥകളിലേക്കാണ് വീണ്ടും കൊണ്ടെത്തിക്കുന്നത്. ഒട്ടും വിചാരി ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ട് പുതുമുഖങ്ങളുടെ പേരുകളാണ്, അല്ലെങ്കിൽ രണ്ട് യുവ താരങ്ങളുടെ പേരുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെ സംബന്ധിച്ച് പോലീസ് കൂടുതൽ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു രണ്ട് പേരും പുറത്തു വന്നതോടുകൂടി മലയാള സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള വീണ്ടും വിരൽ ചൂണ്ടുകയാണ്. പലരും ഇതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളുമായി മുമ്പോട്ട് വന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് മുൻപ് പോലും സിനിമയ്ക്കുള്ളിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് വളരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് പലരും പ്രതികരിച്ച് രംഗത്തെത്തിയത്. എന്തായാലും ഇപ്പോൾ രണ്ടുപേരുടെ പേര് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൽ ആരൊക്കെ ഉണ്ട് എന്നൊക്കെ എല്ലാം പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.